ഇന്ന് ശിശുദിനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. ആ ദിനമാണ് ശിശുദിനമായിട്ട് ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത്. പക്ഷേ പലർക്കും ഒരു സംശയമുണ്ട്, ഈ ശിശുക്കളും ജവഹർലാൽ നെഹ്റുവുമായിട്ട് എന്താണ് ബന്ധം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ദിവസം APJ Abdul കലാമിന്റെ പേരിലല്ലേ ആഘോഷിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചില സംഖ്യകളും മറ്റുമൊക്കെ നെഹ്റുവിന് ശിശുക്കളെക്കാൾ കൂടുതൽ താല്പര്യം മറ്റു പലതിനോടും ആയിരുന്നല്ലോ എന്ന തരത്തിൽ വരെ വിമർശിക്കുന്നവരുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ദിവസം സ്ഥിരമായി വിമർശനം ഏറ്റുവാങ്ങുകയും അതേപോലെ തന്നെ എയറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന jawaharlalnehru. അതിൽ പല വിമർശനങ്ങൾക്കും കഴമ്പുണ്ട് താനും, വെറുതെ അങ്ങ് വിമർശിക്കുന്നതല്ല. ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചരിത്ര പാഠപുസ്തകങ്ങളിലും മറ്റുമൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ ചിലരെയൊക്കെ മഹാന്മാരാക്കി അങ്ങ് വാഴ്ത്തി വെച്ചിരുന്നു. നമ്മളൊന്നും അവർക്ക് നേരെ വിരൽ ചൂണ്ടാനോ അല്ലെങ്കിൽ വിമർശിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. കാര്യം നമ്മളെ പഠിപ്പിച്ചു വെച്ചത് അങ്ങനെയാണ്. എന്നാൽ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ, പുനർവായിക്കുമ്പോൾ, അത് ഇഴകീറി പരിശോധിക്കുമ്പോൾ നാം പണ്ട് ശരിയെന്ന് ചെയ്തു വെച്ചിരുന്ന പല കാര്യങ്ങളും പിൽക്കാലത്ത് തെറ്റായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ അനുഭവത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഏതാനും ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ, ചൈനയുമായിട്ടുള്ള നമ്മുടെ അതിർത്തി തർക്കവും മറ്റുമൊക്കെ പലതവണയും നരേന്ദ്രമോദി തന്നെ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നെഹ്റുവിനെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്തിനാണ് നെഹ്റുവിനെ കുറ്റപ്പെടുത്തുന്നത് എന്ന തരത്തിൽ നാനാഭാഗത്തു നിന്ന് ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന പലർക്കും, പല മനുഷ്യർക്കും നേരിട്ട് തന്നെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോഴാണ് ഇത് നെഹ്‌റു ചെയ്തു വെച്ചതാണല്ലോ, അതിന്റെ ഫലമാണല്ലോ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് ചിന്തിക്കുന്നത്. അതിലൊരു കാര്യമാണ് ആർട്ടിക്കിൾ 370 എന്നത് കാശ്മീരിനുണ്ടായിരുന്ന ഒരു പ്രത്യേക അധികാരമാണ്, നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ ആ സംസ്ഥാനത്തിന് പ്രത്യേക ഭരണഘടനയും പ്രത്യേക കൂടിയും പ്രത്യേക അവകാശങ്ങളും, അതായത് ഒരു കാശ്മീരിക്ക് ഇന്ത്യയിൽ എവിടെയും പോയി സ്ഥലം വാങ്ങാം, എവിടെയും പോയി ജീവിക്കാം, എവിടെയും പോയി വാടകയ്ക്ക് സ്ഥലമെടുക്കാം, വീടെടുക്കാം, അവന് കച്ചവടം ചെയ്യാം. എന്നാൽ കാശ്മീരിന് വെളിയിലുള്ള ഒരു ഇന്ത്യക്കാരനും അവിടെ ചെന്നിട്ട് ഒരു സെന്റ് സ്ഥലം പോലും വാങ്ങാനോ ജീവിക്കാനോ തൊഴിൽ ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. അതാണ് ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നതിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന കാശ്മീരിലെ സ്ഥിതി. അപ്പോൾ അത് ചെയ്തു വെച്ചത് നെഹ്റുവാണ്. അത് പലരെയും പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്തു വെച്ചതാണ്. അപ്പോൾ ചിലർ ചോദിക്കും, ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരം ചില കാര്യങ്ങൾ അത് ഇതുമായിട്ട് വളരെ വ്യത്യാസമാണ്, ഇങ്ങനെയുള്ള സംഗതികളൊന്നുമല്ല അവിടെയുള്ളത്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2024 ആണെങ്കിൽ ഒരു 30-40 വർഷം പുറകിൽ ജീവിക്കുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത്. ഗോത്രവർഗ്ഗങ്ങളും മറ്റുമൊക്കെ ഉള്ള കൊണ്ട് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ചില നിയന്ത്രണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നല്ലാതെ ഇന്ത്യക്ക് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യവും അധികാരത്തിനൊക്കെ മറികടന്നുകൊണ്ട് കുറച്ച് അധികം അധികാരങ്ങൾ കൊടുത്തിരുന്ന സ്ഥലമായിരുന്നു കാശ്മീർ, ഈ ആർട്ടിക്കിൾ 370-ഒക്കെ. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി എടുത്തു കളയുകയും അതിന്റെ ഗുണം എന്താണെന്ന് രാജ്യം തന്നെ അറിയുന്നുണ്ട്. ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വഖഫ് ബോർഡും വഖഫിന്റെ നിയമവും ഇതും നെഹ്‌റു ചെയ്തു വെച്ചാണ്. അത് ഉണ്ടാക്കിയിട്ട് അതിനുശേഷം 3 തവണ അത് ഭേദഗതി വരുത്തി കരിനിയമമാക്കിയിരിക്കുന്നു. 54-ൽ, 95-ൽ, പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് 2013-ൽ.
അവിടെ എന്തിനാണ് ദേവസ്വം ബോർഡ് പോലെ ഒരു ബോർഡായിരുന്നു എങ്കിൽ അത് മനസ്സിലാക്കാറുണ്ട്. ദേവസ്വം ബോർഡിന് കളക്ടറെയോ രജിസ്ട്രാറെയോ ഒന്ന് വിളിച്ചു വരുത്തി ഉത്തരവിടാനുള്ള അധികാരമില്ല. അവർക്ക് ദേവസ്വം ബോർഡും മറ്റാരെങ്കിലുമായിട്ട് ഒരു ഭൂമി തർക്കമുണ്ടെങ്കിൽ അവിടെ അമ്പല കമ്മിറ്റിയല്ല തീരുമാനിക്കുന്നത്, അവർ കോടതി തന്നെ പോയിട്ടാണ് അത് ശരിയും തെറ്റും തീരുമാനിക്കുന്നത്. എന്നാൽ വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ വഖഫ് ബോർഡിന്റെ ട്രൈബ്യൂണലാണ് തീരുമാനം എടുക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ സുപ്രീം കോടതിയാണുള്ളത്. ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള ജില്ലാ കോടതി അല്ലെങ്കിൽ അതുപോലുള്ള കോടതിയിലൊന്നും ഇത് പരിഗണിക്കത്ത പോലുമില്ല. സംസ്ഥാന സർക്കാരുകൾക്ക് പോലും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒരെണ്ണം പടച്ചു വെച്ചതും നെഹ്റുവാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പേരിൽ വളരെ നിശിതമായ രീതിയിൽ തന്നെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു വിമർശിക്കപ്പെടുന്നുണ്ട്. പിന്നെ അടുത്ത തലമുറ, നമ്മുടെയൊക്കെ കഴിഞ്ഞ അടുത്ത തലമുറ വരുമ്പോൾ ശരിക്കും അന്നത്തെ ആളുകൾ ചോദിക്കും, ഇങ്ങനെയായിരുന്നു സ്വാതന്ത്ര്യ സമരം നടത്തേണ്ടിയിരുന്നത് എന്ന് വരെ ഒരുപക്ഷെ ചോദിച്ചേക്കും. കാരണം നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ, അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ആളുകൾ ജീവൻ കൊടുത്തിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്, ചോര ചിന്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പക്ഷേ ഈ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ചില ആളുകളിലേക്ക് മാത്രമായിട്ട് അങ്ങ് ചുരുങ്ങി, അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് കിട്ടിയത് എന്ന തരത്തിലാണ് നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നും അറിവിൽ ബ്രിട്ടീഷ് പോലീസുകാരുടെ തല്ലൊന്നും കൊണ്ട ടീമൊന്നും അല്ല ഈ നെഹ്റു ആണെങ്കിലും അല്ലെങ്കിൽ നെഹ്റുവിന്റെ കൂടെ ഉള്ളവരാണെങ്കിലും. അവരൊക്കെ ജയിലിൽ കിടന്നത് പോലും വീട്ടിൽ കിടക്കുന്ന പോലെയാണ്. അവിടെ കസേര ഉണ്ടായിരുന്ന, മേശ ഉണ്ടായിരുന്ന, എഴുതാൻ പേപ്പറും പുസ്തകവും വായിക്കാനെല്ലാം കിട്ടുമായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് എഴുതിയതാണ് ഒരു അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്നൊക്കെ പറഞ്ഞത്. അത് നമ്മൾ പഠിക്കുന്ന പോലുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഗുഡ് ബുക്കിൽ ഉൾപ്പെട്ട ആളുകളായിരുന്നോ ഈ നെഹ്റു എന്നൊക്കെ വരും തലമുറ ഒരുപക്ഷെ ചോദിച്ചേക്കാം. ഇങ്ങനെയായിരുന്നു സമരം നടത്തേണ്ടിയിരുന്നെന്ന് ചോദിച്ചേക്കാം. പട്ടിണി കിടന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമോ ചോദിച്ചേക്കാം. ഉപ്പ് കുറിക്കാൻ കിട്ടുമോ, വിദേശ വസ്ത്രം ബഹിഷ്കരിച്ചാൽ കിട്ടുമോ എന്ന് ചോദിക്കാം. അതിലും ഉപരിയായിട്ട് ഭഗത് സിംഗിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും ചന്ദ്രശേഖർ ആസാദിനെയും അല്ലെങ്കിൽ അതേപോലുള്ളവരായിരുന്നു ശരിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരുടെ രീതിയായിരുന്നു ശരിയെന്ന് വിശ്വസിക്കുന്ന ആളുകളും ഇപ്പോഴും ഉണ്ട്. വരും തലമുറയിൽ അത് കൂടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ വിഗ്രഹമാക്കി വെച്ചിരിക്കുന്ന പല വിഗ്രഹങ്ങളും കൂടെ ഇതൊക്കെയായിരുന്നു ശരി എന്ന് ചോദിക്കും. അപ്പോൾ അക്കാലത്ത് അത് ശരിയായിരുന്നു എന്ന് വരുമ്പോഴും ഈ പിൽക്കാലത്ത് അത് തെറ്റായിരുന്നു എന്ന് നമുക്ക് തന്നെ അത് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു മഹാത്മാവിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇന്ന് അത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രത്യേക വകുപ്പിൽ തന്നെ ഉൾപ്പെടുത്തി കേസാണ്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പരാമർശിക്കുന്നില്ല. ഇപ്പോഴും ഇത്തരം വിഗ്രഹങ്ങളൊക്കെ വലിയ ബിംബസമാനമായിട്ടാണ് പലരും കൊണ്ടു നടക്കുന്നത്. പക്ഷേ നമ്മുടെ തലമുറ, വരും തലമുറ ഇതിന് തീർച്ചയായിട്ടും ഇതിനെയൊക്കെ വിമർശിക്കും, ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും. കാരണം മതങ്ങളെ വിമർശിക്കാം, ദൈവങ്ങളെ വിമർശിക്കാം, പിന്നെ എന്തുകൊണ്ട് മനുഷ്യനെ വിമർശിച്ചുകൂടാ? പിന്നെ മറ്റൊരു മോശം ഒരു തെറ്റായ കീഴ്വഴക്കം നെഹ്റു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ അങ്ങനെ ഉണ്ടോ എന്നറിയില്ല. 17-18 വർഷത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഈ jawaharlalnehru. പക്ഷേ ഒരു രാജ്യം അല്ലെങ്കിൽ കേന്ദ്രഭരണമുള്ള ഒരു പാർട്ടി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാറുണ്ട്. അതേപോലെ തന്നെ പല രാഷ്ട്ര നിർമ്മിതികളും ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ അദ്ദേഹത്തിന്റെ പേരാണ്. എത്രയോ നൂറുകണക്കിന് സംഭവങ്ങളുടെ പേര് jawaharlalnehru എന്ന പേരിൽ തന്നെയാണ് കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുണ്ട്, മകളുടെ മകന്റെ പേരിലുണ്ട്. ഒരു മന്ത്രി പോലും ആയിട്ടില്ലാത്ത, ഒരിക്കൽ മാത്രമേ MP, ഒന്നോ രണ്ടോ തവണ MP ആയിട്ടുള്ള സഞ്ജയ് ഗാന്ധിയുടെ പേരിൽ പോലും ഇവിടെ പദ്ധതികളുണ്ട്, നിർമ്മിതികളുണ്ട്. അതൊരു തെറ്റായ കീഴ്വഴക്കമായിരുന്നു. ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ നോക്കുക, അദ്ദേഹം 11-ാമത്തെ വർഷത്തിലേക്ക് പോകും. അദ്ദേഹത്തിന്റെ പേരിൽ ഒരൊറ്റ പദ്ധതി പോലും ഇല്ല എന്ന് നമുക്ക് കാണാം. പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജൽ യോജന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി എന്നതൊരു പേരൊന്നുമല്ല, ഒരു സ്ഥാനത്തിന്റെ പേരാണ്, അദ്ദേഹത്തിന്റെ പേരല്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഒരൊറ്റ നിർമ്മിതി, ഒരൊറ്റ പദ്ധതി പോലും ഇല്ല എന്ന് കാണാം. പക്ഷേ ആദ്യം ഭരിച്ചിരുന്ന നെഹ്റുവിന്റെ പേരിൽ ഇങ്ങനെ, അതായത് ഇവരൊക്കെ ഇത്രയും അല്പന്മാരായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരൊക്കെ അന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കാലങ്ങളോളം ഞങ്ങളെ ഇങ്ങനെ ആളുകൾ ഈ പദ്ധതിയുടെ പേരിൽ അല്ലെങ്കിൽ ഈ നിർമ്മിതിയുടെ പേരിൽ ഓർക്കട്ടെ എന്നൊക്കെ വെച്ചിട്ടായിരിക്കും ഇത്ര അല്പത്തരം കാണിച്ചു വെച്ചിരിക്കുന്നത്. ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടായിരിക്കാം, ഗുജറാത്തിലെ ഒരു സ്റ്റേഡിയത്തിന്റെ പേര് നരേന്ദ്രമോദിയുടെ ആണല്ലോ, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയല്ല, അത് ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ അവർ നിർമ്മിച്ച ഒരു ഇതാണ്. അതൊരു സ്റ്റേഡിയം സമുച്ചയമാണ്. ഒന്നിലധികം ക്രിക്കറ്റ് മൈതാനങ്ങൾ അവിടെ ഉണ്ട്. അതിൽ ഒരു മൈതാനത്തിന്റെ പേരാണ് ഈ നരേന്ദ്രമോദി. അത് മോദിയായിട്ടൊരു ബന്ധമില്ല. ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി ആയിരുന്ന നരേന്ദ്രമോദിക്കുള്ള ആദരവായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. അത് നരേന്ദ്രമോദിയുടെ താല്പര്യമാണ് എന്ന് പോലും തോന്നുന്നില്ല. അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ നൂറുകണക്കിന് നിലവിലുണ്ടായിരുന്ന പദ്ധതികൾ തന്നെ നൂറുകണക്കിനുണ്ട്. അതിന്റെയൊക്കെ പേര് പകുതിയുടെ എങ്കിലും പേര് അദ്ദേഹത്തിന്റെ പേരിൽ വരുമായിരുന്നു. അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ പല ചരിത്രങ്ങളും നമ്മളെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഈ നിങ്ങൾ വായിച്ചോളൂ, ഇതാണ് ചരിത്രമെന്ന്. ചിലതൊക്കെ നമ്മൾ ഇന്ന് ഇരുന്ന് ആലോചിക്കുമ്പോൾ ഇതൊക്കെ എന്തിനായിരുന്നു ഈ തള്ളു കഥകൾ എഴുതി വെച്ചെന്ന് നമുക്ക് തോന്നും. കുട്ടികൾ കളിക്കുന്നു, കളിക്കുമ്പോൾ പന്ത് മരപ്പൊത്തിലേക്ക് വീഴുന്നു, നെഹ്റു അതുവഴി വരുന്നു, കാണുന്നു, വെള്ളമൊഴിക്കുന്നു, എടുത്തു കൊടുക്കുന്നു, ആഹാ ചാച്ചാ നെഹ്റു. അപ്പോൾ കുട്ടികൾക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു കഥ. മറ്റൊരു കഥ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പൂന്തോട്ടത്തിലൂടെ ഉലാത്തുമ്പോൾ അവിടെ പൂന്തോട്ടക്കാരിയുടെ കുഞ്ഞ് അവിടെ കിടന്ന് കരയുന്നു, അദ്ദേഹം അതിനെ ചെന്ന് കാണുന്നു, എടുക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഒരു പ്രധാനമന്ത്രിയുടെ പൂന്തോട്ടക്കാരിയാണെങ്കിൽ കൂടിയും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും എല്ലാം കാണും. ഇങ്ങനെ കുട്ടീനെ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയിലായിരിക്കില്ല. അങ്ങനെ അവസ്ഥ ഉണ്ടെങ്കിൽ അതിന് വലിയ ഗതികേടൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മനുഷ്യത്വം അല്ലെങ്കിൽ കുട്ടികളോടുള്ള ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പടച്ചു വെച്ച അല്ലെങ്കിൽ ഉണ്ടാക്കിയ കഥയായിരിക്കാം. പക്ഷെ ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റോസാപ്പൂ ചൂടുന്നതിനെ പറ്റി അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ കഥയായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ തലമുറയിൽ തന്നെ തീർച്ചയായിട്ടും അതിനെ ചോദ്യം ചെയ്യുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. വരും തലമുറയിൽ അതിലും കൂടിയ രീതിയിൽ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും. ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഉണ്ടാവാനുള്ള കാരണം തന്നെ ഇവരാണ്. ഒരാവശ്യവുമില്ലാതെ പതിറ്റാണ്ടുകളോളം ജയിലിലും വീട്ടുതടങ്കലിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം മരിച്ചങ്ങ് പോയി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പങ്ക് വഹിച്ചു എന്നങ്ങ് കരുതി അദ്ദേഹത്തിനെയും അങ്ങ് ഒഴിവാക്കി വിടേണ്ടതിന് പകരം അദ്ദേഹം ഷൂ നക്കി, അദ്ദേഹം മാപ്പ് പറഞ്ഞു. ഷൂ നക്കി എന്നൊക്കെ പറഞ്ഞ സവർക്കറെയാണ്, അദ്ദേഹത്തിന്റെ പേരാണ് അദ്ദേഹത്തിന് ആ കാര്യത്തിൽ പാരയായത്. സവർക്കർ, ഷൂ വർക്കർ എന്നുള്ള രീതിയിൽ അവരാക്കി കുറെ കാലം അദ്ദേഹത്തിനെ അപമാനിച്ചു. അപ്പോഴാണ് സംഘികളും തിരിച്ചടിക്കാൻ തുടങ്ങിയത്. ആ കൂട്ടത്തിൽ അവർക്ക് കിട്ടിയ ഒരു ചിത്രമാണ് ഈ മൗണ്ട് ബാറ്റന് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം. അത് വെച്ചിട്ട് അവർ പേര് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ന്യൂട്ടന്റെ ലോയാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത്. ഏതൊരു പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായിട്ടുള്ളൊരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ ഇരുന്ന സംഖ്യകളെ കൊണ്ട് അവരുടെ ആസനത്തെ കൊണ്ട് ചുണ്ണാമ്പ് തേച്ചിട്ട് അവരിപ്പോൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വന്നത്. ഓരോ ജന്മദിനത്തിലും അത് നെഹ്റു ആവട്ടെ ഇനി മറ്റേ പുള്ളിക്കാരനാവട്ടെ, ഇതൊക്കെ സ്ഥിരമായിട്ട് ഏറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൂടി വരികയല്ലാതെ കുറയത്തില്ല. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ശിശുദിന ആശംസകൾ.